തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ പഠിത്തത്തിലൊക്കെ ഗംഭീരമായ മികച്ച വിജയം നേടി തങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ അഭിമാനമായ തൻ്റെ പ്രിയപ്പെട്ട മകൾ. എന്നാൽ ആ മകൾക്ക് എന്താണ് പെട്ടെന്ന് സംഭവിച്ചത് എന്ന് തിരിച്ചറിയാതെ നിശബ്ദരായി നിൽക്കുകയാണ് ഇപ്പോൾ മാതാപിതാക്കൾ. സംഭവം Payyannur ഇലാണ്. Kannur Payyannur ഇലെ ഒരു പ്രതിശ്രുത വധുവായ ഡിഗ്രി വിദ്യാർത്ഥിനി കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് വീണ്ടും ഊർജിതമായ സംഭവം നടത്തിയിരിക്കുന്നത്. ഊർജിതമായ അന്വേഷണം തന്നെ ഈ കേസിൽ നടത്തണമെന്നുള്ള ആവശ്യമുണ്ട്. കാരണം ഈ യുവതി ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് എല്ലാവരും കൂടെ നിന്ന് പറയുന്നു. ആരുമായും ഒരു അകൽച്ചയില്ല, ആരുമായും ദേഷ്യമോ വഴക്കോ ഒന്നുമില്ല. സന്തോഷത്തോടെ ജീവിച്ചിരുന്ന പെൺകുട്ടിക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നും തൂങ്ങി മരിച്ച നിലയിൽ അങ്ങനെ കാണപ്പെടില്ല എന്നും ഒരിക്കലും ഈ പെൺകുട്ടി ഇപ്പോൾ കാണുന്നത് പോലെ ആത്മഹത്യ ചെയ്യില്ല എന്നുമാണ് നിരവധി പേർ പറയുന്നത്. Payyannur ഇലെ സ്വകാര്യ കോളേജിലെ BA അവസാന വർഷ വിദ്യാർത്ഥിനി കിഴക്കേ കണ്ടങ്കാളി അംഗൻവാടി സമീപത്തെ N നയനയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ വീട്ടിലെ കിടപ്പുമുറിയിൽ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നയനയ്ക്ക് വെറും 20 വയസ്സ് മാത്രമാണ് പ്രായം. മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ബന്ധുക്കൾ അകത്തു കയറി നോക്കിയപ്പോഴാണ് യുവതിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബന്ധുവിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് Payyannur പോലീസ് യുവതിയുടെ കിടപ്പുമുറി പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. ഡയറിയും മറ്റും അവിടെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചു മാത്രമേ ഇത് ആത്മഹത്യയാണോ എന്നും ആത്മഹത്യയാണെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നും അറിയാൻ സാധിക്കൂ. അല്ലാതെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റാർക്കും ഇതിന്റെ കാരണങ്ങൾ തിരിച്ചറിയാനാകുന്നില്ല എന്നതാണ് പറയുന്നത്. യുവതി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതും ഉടൻ പരിശോധിക്കും. ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും സാധിക്കും. Payyannur ഇലെ SI MK രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ പോലീസ് ഇന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. മരണകാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. യുവതിയുമായി Payyannur ഇൽ സമീപത്തെ യുവാവ് കുറച്ചു നാളുകൾക്ക് മുൻപ് വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. പിന്നീട് യുവതി പഠനം തുടർന്നിരുന്നു. കണ്ടങ്കാളിയിലെ പ്രകാശൻ ബീന ദമ്പതികളുടെ മകളാണ്. പോലീസ് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിക്കഴിഞ്ഞു. ഇത് നടത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇത് ലഭിക്കുകയും ചെയ്യും. എന്നിരുന്നാലും നയന എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തതെന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. പ്രതിശ്രുത വധുവിന് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. വരനുമായുള്ള പിണക്കമാണോ കാരണമെന്നും അറിയില്ല. ഇപ്പോൾ വിവാഹം കഴിക്കാൻ യുവതിക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കിടപ്പുമുറിയിൽ പൂട്ടി സീൽ ചെയ്ത മരണകാരണത്തിന് അവ്യക്തതയുള്ളതുകൊണ്ടാണ് കൂടുതൽ അന്വേഷിക്കണം. അതുകൊണ്ട് തന്നെ തെളിവ് നശിക്കാനോ മറ്റു രീതിയിൽ എന്തെങ്കിലും ഈ കേസിൽ സംഭവിക്കാനോ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നിലപാടിലെടുക്കുന്നത്. നയനയുടെ മരണത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പല വാർത്തകളും പുറത്തു വരുന്നെങ്കിലും സത്യാവസ്ഥ അന്വേഷിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. എന്തിനായിരിക്കും ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് ആർക്കും അറിയില്ല.
ചോദ്യം ചെയ്ത പ്രതിശ്രുത വരനോ അമ്മയ്ക്കോ അച്ഛനോ കൂട്ടുകാരികൾക്കോ പോലും അറിയില്ല. ആത്മഹത്യ ചെയ്യേണ്ട കാരണമൊന്നും ഇല്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഇനി വരനുമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണോ എന്ന് മൊബൈൽ ഫോൺ പരിശോധനയിൽ തന്നെ അറിയാൻ സാധിക്കുമെന്ന് പോലീസ് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.